വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട എല്ലാവർക്കും വീട് നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. സ്കൂളിൽ നിൽക്കുന്നവരെ ദീർഘകാലം അവിടെ നിർത്താനാകില്ല, അവർ മനുഷ്യരാണെന്നും അവർക്കും സ്വകാര്യതകളുണ്ടെന്നും അത് നിലനിർത്തിക്കൊണ്ട് എവിടെയെങ്കിലും താമസിപ്പിക്കണമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ട്രാൻസിറ്റ് ഹൗസുകൾ എന്നൊരു ആശയം മുന്നോട്ട് വെക്കുന്നുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കുകയാണ്. ഇതേസമയം വയനാട്ടിൽ സഹായങ്ങളുമായി കൂടുതൽ ആളുകൾ എത്തിയിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറോളം വീടുകൾ ഇതിനകം ഓഫറുകൾ നൽകി സർക്കാർ ഇതര ആളുകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. അവരിൽ പ്രധാനമായ ഓഫറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. രാഹുൽ ഗാന്ധി നൂറ് വീട്, നാഷണൽ സർവീസ് സ്കീം നൂറ്റി അൻപത് വീട്, ഫിലോകാലിയയിലെ ഗ്രൂപ്പ് നൂറ് വീട്, ബോബി ചെമ്മണ്ണൂർ നൂറ് ഏക്കറും വീടും, കർണാടക സർക്കാർ നൂറ് വീട്, വി ഡി സതീശൻ ഇരുപത്തിയഞ്ച് വീട്, ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീട്, പീസ് വാലി ഇരുപത് വീട്, മാർക്കസ് സിറ്റി നൂറ് വീട്, മുസ്ലിം ലീഗ് അഖിൽ മാരാർ മൂന്ന് വീട്, Alappuzha C O R W A അൻപത് വീട്, ഓർത്തഡോക്സ് സഭ അൻപത് വീട്. കൂടാതെ നിരവധി സംഘടനകൾ ഒന്നും രണ്ടും വീടുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെത് നൂറ് വീടുകൾ, റിപ്പോർട്ടർ ചാനൽ നൂറ് ഏക്കറും വീടും, എച്ച് ആർ ഡി എസ് ഭൂമി നൽകുകയാണെങ്കിൽ നാനൂറ് വീടുകൾ വരെ സൗജന്യമായി നിർമ്മിച്ച് നൽകാമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ആയിരത്തി ഒരുന്നൂറ് വീടുകളാണ് കേരള സർക്കാർ ഇതര ആളുകളും കോർപ്പറേറ്റുകളും കർണാടക സർക്കാരുമൊക്കെ നൽകുന്നത്. ഇത് വയനാടിന് വലിയ അനുഗ്രഹമാണ്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും നടത്തുന്ന ഭവന നിർമ്മാണം, ലൈഫ് മിഷൻ, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭവന പദ്ധതി എല്ലാം ഇതിനു പുറമെയാണ്. ഇതിനിടെ വയനാട്ടിൽ എല്ലാവർക്കും വീട് നിർമ്മിച്ച് നൽകുമെന്ന് റവന്യൂ മന്ത്രി വ്യാഴാഴ്ച പറഞ്ഞിരിക്കുന്നു. ഈ വീടുകളെല്ലാം വരികയാണെങ്കിൽ ദുരന്ത ഭൂമിയിൽ ആവശ്യക്കാരിലും കൂടുതൽ വീടുകളാകും. നാനൂറ് വീടുകൾക്ക് താഴെയാണ് ഇല്ലാതായത്. എം എ യൂസഫ് അലി അടക്കമുള്ള കോർപ്പറേറ്റുകൾ ഇതിനെല്ലാം പുറമെ കോടികളാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് പണമായി നൽകിയത്. സാധാരണ ജനങ്ങൾക്ക് ഭാരമാകാതെ തന്നെ ഇക്കുറി വയനാട്ടിൽ പുനരധിവാസം നടക്കുന്നുവെന്ന ശുഭസൂചനകൾ കൂടി പുറത്തുവരികയാണ്. സംഭാവനകൾ നൽകുമ്പോൾ സിനിമാ താരങ്ങൾക്കും വ്യക്തികൾക്കും നികുതി ഇളവുണ്ട്. കോർപ്പറേറ്റുകളെ സംബന്ധിച്ച് അവരുടെ ചാരിറ്റി സംഭാവന എന്ന നിലയിൽ ഈ തുകകൾ നികുതിയിൽ നിന്നും ഒഴിവാക്കി കിട്ടും. അദാനി ഗ്രൂപ്പ് അടക്കം വയനാട്ടിൽ സംഭാവന ചെയ്തു കഴിഞ്ഞു. വയനാട് ഉരുൾപൊട്ടലിൽ പത്ത് നാൾ നീണ്ട രക്ഷാദൗത്യം അവസാനിപ്പിച്ച ദുരിതബാധിത പ്രദേശങ്ങളായ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ നിന്നും സൈന്യം മടങ്ങുമ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് നന്ദി അറിയിച്ചു. ഹെലികോപ്റ്റർ സെർച്ച് ടീമും അടുത്ത നിർദ്ദേശം വരുന്നതുവരെ തുടരും. ബാക്കിയുള്ളവരാണ് മടങ്ങുകയെന്നും സൈന്യം അറിയിച്ചു. വയനാട്ടിൽ നിന്നും മടങ്ങുന്ന സൈന്യത്തിന് സർക്കാരും ജില്ലാ ഭരണകൂടവും യാത്രയയപ്പ് നൽകി. സൈന്യത്തിന്റെ എല്ലാ സംഘങ്ങളും മടങ്ങി. എന്നാൽ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും N D R F, S D R F, fire force, police എന്നീ സേനകൾ കൈമാറുമെന്ന് തന്നെ സൈന്യം അറിയിച്ചു. സൈന്യത്തിന്റെ അഞ്ഞൂറംഗ സംഘമാണ് മടങ്ങുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ബറ്റാലിയൻ അംഗങ്ങളാണിവർ. അതേസമയം ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ പരിശോധനകൾ തുടരുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇന്ന് വയനാട്ടിലെത്തി. ഇതുവരെ നാനൂറ്റി പതിമൂന്ന് മരണമാണ് സ്ഥിരീകരിച്ചത്. പതിനാറ് ക്യാമ്പുകളിലായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് പേരുണ്ട്. ഇവരുടെ പുനരധിവാസത്തിനായി വാടക വീടുകൾ കണ്ടെത്തുന്ന നടപടികളടക്കം തുടരുകയാണ്. News desk Karma News.